പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, അൽ ഈമാനു ബിദ്ഉ വസബ്ഊന ശുഅബ, ഈമാനിന് എഴുപതിൽ പരം ശാഖകളുണ്ട്. ഫഅഫ്ളലുഹാ, ആ എഴുപതിൽ പരം ശാഖകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രിയമുള്ളവരെ, ഇമാമിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും പറഞ്ഞതിന് ശേഷം പറയുകയാണ്, അഫ്ളലു ദിക്രി എന്ന് പറയുമ്പോ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്ന് പറയുമ്പോ അവിടുന്ന് അതാ മഅ്മൂമീങ്ങൾ അറിയാതെ പറഞ്ഞു പോവുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. കാരണം എന്തേ? ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാ? ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. വലിയ വലിയ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നവരല്ലേ നമ്മള്? പണ്ഡിതന്മാര് പറയുകയാണ്, ജദ്ദിദൂ ഈമാനകും വനവ്വിറൂ ഖുലൂബകും വസയ്യിനൂ അൽസിനതകും ബിഖൗലി എന്ന് പറയേണ്ട താമസം എല്ലാവരും പറയുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എപ്പോഴാണ് ഈമാന്റെ ശാഖകളിൽ ഏറ്റവും മുന്തിയതാകുന്നത്? നമ്മളൊരു ദിവസം എത്ര വട്ടമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നത്? നമുക്ക് ഈമാന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹില്ല അല്ലാഹു അല്ലാതെ, ലാ ഇലാഹ ഇലാഹില്ല സൃഷ്ടാവില്ല, ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ, അല്ലാഹു മാത്രമാണ് ഇലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു മാത്രമാണ് എന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് നമ്മളതിന്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലിയിട്ട് അത് നാവിലൂടെ പുറത്തു വരണം. എന്നാൽ നമുക്ക് ഈമാന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയും. ജീവിതത്തിൽ ഒരു വട്ടം പറഞ്ഞാ നമ്മൾ സ്വർഗത്തിലല്ലേ? മരിക്കുന്ന സമയത്ത് നമ്മുടെ അവസാന ഖൗല്, അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള വാക്കാണ് നമ്മൾ പറയുന്നതെങ്കിൽ ദഖലൽ ജന്ന, നമ്മൾ സ്വർഗത്തിൽ പ്രവേശിച്ചു. വജബത്തു ലഹുൽ ജന്ന, അത് പറഞ്ഞാൾക്ക് സ്വർഗം നിർബന്ധമായി എന്ന ഹദീസിൽ കാണാം. മുത്തുനബി പഠിപ്പിക്കുകയാണ്, ഈമാന്റെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ചൊല്ലാൻ കഴിയണം. ചുമ്മാ അങ്ങ് ചൊല്ലലല്ല, വെറുതെ അങ്ങ് ചൊല്ലലല്ല. ലാ ഇലാഹ ഇലാഹില്ല ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി ദിക്ർ ചൊല്ലണം. അതാണ് ഈമാന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുന്നത്. അങ്ങനെ ചൊല്ലുമ്പോഴാണ് ഈമാന്റെ ശാഖകളിൽ ഏറ്റവും മുന്തിയതാകുന്നതും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, വഅദിനാ, ഈമാന്റെ ശാഖകളിൽ ഏറ്റവും താഴെയുള്ളത് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ, ആളുകൾ നടന്നു പോകുന്ന വഴികളിൽ നിന്ന്, ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ നിന്ന് ഉപദ്രവം ഉണ്ടാക്കുന്ന വസ്തുക്കളെ നീക്കം ചെയ്യലാണ് ഈമാന്റെ ശാഖകളിൽ ഏറ്റവും താഴെയുള്ളത്. പ്രിയമുള്ളവരെ, ആളുകൾ കൂടിയിരിക്കുന്ന സ്ഥലങ്ങളാകട്ടെ, ആളുകൾ നടന്നു പോകുന്ന വഴിയാകട്ടെ, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വസ്തുവിനെ നമ്മൾ കണ്ടാൽ അത് വഴിയിൽ നിന്ന് നീക്കിക്കളയുന്നുവെങ്കിൽ ഈമാനുള്ള മനുഷ്യനെ, ഈമാനുള്ള മനുഷ്യനാണത്രേ. ഈമാന്റെ ശാഖകളിൽ ഏറ്റവും താഴെയുള്ളതാണ് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവമുണ്ടാക്കുന്ന വസ്തുക്കളെ നീക്കം ചെയ്യുക. നമ്മൾ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണല്ലോ. വഴിയിൽ നമ്മൾ എന്തെല്ലാം കാണലുണ്ട്, മുള്ളുകൾ കാണുന്നുണ്ട്, കുപ്പിച്ചില്ലുകൾ കാണുന്നുണ്ട്, നല്ല കൂർത്തിരിക്കുന്ന പാറക്കല്ലുകൾ കാണുന്നുണ്ട്. എടുത്തൊന്നു മാറ്റിയാ കൂലി കിട്ടുകയാണ്. ഈമാന്റെ അടയാളമാണ്, ഈമാന്റെ ശാഖകളിൽ ഏറ്റവും താഴെ ഉള്ളതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി പറയുന്നു, വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജയെന്ന് പറയുന്നത് ഈമാന്റെ ശാഖയിൽപ്പെട്ടതാണ്. ഈ ലജ്ജയെന്ന് പറയുന്നത് ശുഅബത്തും മിനൽ ഈമാൻ, ഈമാന്റെ ശാഖയിൽപ്പെട്ടത് തന്നെയാ. നമ്മൾ ലജ്ജയുള്ളവരല്ലേ, നമുക്ക് ലജ്ജ ഉണ്ടാകണം. പലരും പറയലുണ്ട്, അവൻ എന്ത് വാക്കാണ് അവിടെ നിന്ന് പറഞ്ഞത്, ആളുകൾ നിന്നപ്പോൾ അവൻ എന്ത് വാക്കാണ് പറഞ്ഞത്, അവൻ എന്ത് പ്രവൃത്തിയാണ് അവിടെ ചെയ്തത്. അങ്ങനെയുള്ളൊരു വാക്കൊക്കെ നമ്മൾ പറയലുണ്ട്. അത് ലജ്ജയുടെ ഭാഗമാണ്, അത് ലജ്ജയാണ്. നമ്മൾ മുസ്ലിം എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത ഒന്ന് ചെയ്യുന്നുവെങ്കിൽ, നമ്മൾ മുസ്ലിം എന്ന നിലയിൽ പറയാൻ പാടില്ലാത്ത ഒരു വാക്ക് പറയുന്നുവെങ്കിൽ അത് ലജ്ജയില്ലാത്തതിന്റെ പേരിലാണ്. ലജ്ജയുണ്ടെങ്കിൽ നമ്മളങ്ങനെ പറയൂല, ലജ്ജയുണ്ടെങ്കിൽ നമ്മളങ്ങനെ പ്രവർത്തിക്കൂല. അതുകൊണ്ട് ലജ്ജ ഈമാന്റെ ഭാഗമാണ്. നമ്മൾ ലജ്ജയുള്ളവരാകണം. നമ്മൾ മുസ്ലിമീങ്ങളാണ്, ഈമാനുള്ളവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ഈമാനുള്ളവരാക്കി അല്ലാഹു നമ്മെ മാറ്റുമാറാകട്ടെ. ഈമാന്റെ മാധുര്യം ആസ്വദിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.